പരിശുദ്ധമായ റമളാനിനെ നമുക്ക് സ്വീകരിക്കണം, റമളാനിനെ നമുക്ക് വരവേൽക്കണം.
പരിശുദ്ധമായ റമളാനിനെ നമുക്ക് സ്വീകരിക്കണോ, റമളാനിനെ നമുക്ക് വരവേൽക്കണോ.
അല്ലാഹുവേ, റമളാന് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, റമളാന് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
എല്ലാവരും ഒരുങ്ങിയില്ലേ?
എല്ലാവരും ഒരുങ്ങിയില്ലേ?
റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ലേ?
റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ലേ?
നല്ല ഒരുക്കം വേണം.
നല്ല ഒരുക്കം വേണം.
വീടൊക്കെ കഴുകി വൃത്തിയാക്കണം.
വീടൊക്കെ കഴുകി വൃത്തിയാക്കണം.
ശഅബാൻ 15-ന് മുമ്പാണത് വേണ്ടത്.
ശഅബാൻ 15-ന് മുമ്പാണത് വേണ്ടത്.
കാരണം ഷാബാനോടുകൂടെ ഒരുങ്ങാണല്ലോ.
കാരണം ശഅബാനോടുകൂടി ഒരുങ്ങാണല്ലോ.
ഇനി അതിന് കഴിയാത്തവർ റമളാനിന് മുമ്പാണെങ്കിലും ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി മകളെ കല്യാണത്തിന് എന്തോ ഒരുക്കാൻ ഒരുങ്ങിയ അല്ലേ?
ഇനി അതിന് കഴിയാത്തവർ റമളാനിന് മുമ്പാണെങ്കിലും ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി മകളെ കല്യാണത്തിന് എന്തൊരുക്കാൻ ഒരുങ്ങി അല്ലേ?
റഹ്മാനായ തമ്പുരാനെ വീട് പെയിൻ്റടിച്ച് നല്ല മൊഞ്ചാക്കി മോളെ കല്യാണത്തിന് വേണമെന്നല്ല വേണം.
റഹ്മാനായ തമ്പുരാനെ വീട് പെയിന്റ് അടിച്ച് നല്ല മൊഞ്ചാക്കി മോളെ കല്യാണത്തിന് വേണ്ടെന്നല്ല വേണം.
മകളെ കല്യാണം പുതിയാപ്പിള വരുമ്പോൾ പുതിയാപ്പിള സ്വീകരിക്കണ്ടേ?
മകളെ കല്യാണം പുതിയാപ്പിള വരുമ്പോ പുതിയാപ്പിള സ്വീകരിക്കണ്ടേ?
അപ്പോൾ പുതിയാപ്പിള റൂം നല്ല റൂമാക്കണം, നല്ല മൊഞ്ചുള്ള റൂമാക്കണം, നല്ല അടിപൊളിയാക്കണം.
പുതിയാപ്പിള റൂം നല്ല റൂമാക്കണം, നല്ല മൊഞ്ചുള്ള റൂമാക്കണം, നല്ല അടിപൊളിയാക്കണം.
അതൊന്നും പ്രശ്നമില്ല.
ഒന്നും പ്രശ്നമില്ല.
അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കനുസരിച്ച് വേണ്ടി വരും അല്ലേ?
അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കനുസരിച്ച് വേണ്ടി വരും അല്ലെ?
അംബാനി ഉണ്ടാക്കുന്ന വീട് നമ്മളുണ്ടാക്കി ശരിയാവില്ല, അത് അംബാനിക്കേ പറ്റും.
അംബാനി ഉണ്ടാക്കുന്ന വീട് നമ്മളുണ്ടാക്കി ശരിയാവില്ല, അത് അംബാനിക്കേ പറ്റും.
ഓരോരുത്തർക്കനുസരിച്ചുള്ള ഓരോ സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും വേണം, അത് വേറെ വിഷയം.
ഓരോരുത്തർക്കനുസരിച്ചുള്ള ഓരോ സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും വേണം, അത് വേറെ വിഷയം.
അതേ സമയത്ത് നമ്മൾ ആ സ്വീകരണം ഒരുക്കിയവരാണ് നമ്മൾ.
അതേ സമയത്ത് നമ്മള് ആ സ്വീകരണം ഒരുക്കിയവരാണ് നമ്മള്.
അങ്ങനെയുള്ള നമ്മൾ റമളാന് വരുമ്പോൾ ഒന്ന് ഒരുങ്ങണ്ടേ?
അങ്ങനെയുള്ള നമ്മള് റമദാന് വരുമ്പോ ഒരുങ്ങണ്ടേ?
പുതിയാപ്പിളിനെക്കാളും വലിയ പുതിയാപ്പിളെ വരണേ.
പുതിയാപ്പിളിനെക്കാളും വലിയ പുതിയാപ്പിളെ വരണേ.
മറ്റേ പുതിയാപ്പിളെ ചിലപ്പോൾ എപ്പാ പോവാന്ന് പറയാൻ പറ്റൂല.
മറ്റേ പുതിയാപ്പിള ചിലപ്പോ എപ്പാ പോവാന്ന് പറയാൻ പറ്റില്ല.
അള്ളാഹു നമ്മളെ പുതിയാപ്പിളമാർക്ക് നല്ല പുതിയാപ്പിളമാരാക്കട്ടെ.
അള്ളാഹു നമ്മളെ പുതിയാപ്പിളമാർക്ക് നല്ല പുതിയാപ്പിളമാരാക്കട്ടെ.
അള്ളാഹ് എത്ര കല്യാണങ്ങളാ മുടങ്ങണേ.
അള്ളാഹ് എത്ര കല്യാണങ്ങളാ മുടങ്ങണേ.
കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെണ്ണ് പറയാൻ എനിക്ക് പുതിയാപ്പിളിനെ വേണ്ട.
കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെണ്ണ് പറയാൻ എനിക്ക് പുതിയാപ്പിളിനെ വേണ്ട.
എത്ര കേസാണ് നിങ്ങൾക്കറിയില്ല കേസിന്റെ കഥ.
എത്ര കേസാ നിങ്ങൾക്കറിയില്ല കേസിന്റെ കഥ.
നമ്മൾ ഈ മദനീയ മജ്ലിസ് നടത്തുന്നത് കൊണ്ട് നമുക്കറിയാം വരുന്ന ഓരോ മെസ്സേജിന്റെ അവസ്ഥ.
നമ്മൾ ഈ മദനീയ മജ്‌ലിസ് നടത്തുന്നത് കൊണ്ട് നമുക്കറിയാം വരുന്ന ഓരോ മെസ്സേജിന്റെ അവസ്ഥ.
അള്ളാ ഉസ്താദെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുള്ളൂ, ഇപ്പൊ പെണ്ണ് പറയാണ് പുതിയാപ്പിള എനിക്ക് വേണ്ട,
അള്ളാഹ് ഉസ്താദെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുള്ളൂ, ഇപ്പൊ പെണ്ണ് പറയാണ് പുതിയാപ്പിള എനിക്ക് വേണ്ട, വേണ്ട.
അഊദു ബില്ലാ.
അഊദു ബില്ലാ.
എത്ര കേസ് കല്യാണം കഴിഞ്ഞു പിന്നെ വേണ്ട, ഒരു മാസം കഴിഞ്ഞ് 2 മാസം 3 മാസം ഒന്നിച്ച്.
എത്ര കേസ് കല്യാണം കഴിഞ്ഞു പിന്നെ വേണ്ട, ഒരു മാസം കഴിഞ്ഞ് 2 മാസം 3 മാസം ഒന്നിച്ച് അല്ലാ അല്ലാ.
അല്ലാ അല്ലാ. അതിലെന്താ രസം എന്ന് വെച്ചാല് കുറേ കാലം പ്രേമിച്ചര് വരേണ്ട്.
അതിലെന്താ രസം വെച്ചാല് കുറേ കാലം പ്രേമിച്ചത് വരേണ്ട്.
പ്രേമകാലത്ത് ഇതൊന്നും തോന്നൂല.
പ്രേമകാലത്ത് ഇതൊന്നും തോന്നൂല.
എത്രയാ മക്കളെ ഉപദേശിക്കുക, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിക്കല്ല, മാതാപിതാക്കൾ കൊണ്ടുവരുന്ന നല്ല ബന്ധങ്ങളുമായി മുന്നോട്ട് പോക്.
എത്രയാ മക്കളെ ഉപദേശിക്കുക, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിക്കല്ല, മാതാപിതാക്കൾ കൊണ്ടുവരുന്ന നല്ല ബന്ധങ്ങളുമായി മുന്നോട്ട് പോകെ.
ഈ പ്രേമത്തിന്റെ കല്യാണത്തിന്റെ അവസ്ഥ എന്താണ്?
ഈ പ്രേമത്തിന്റെ കല്യാണത്തിന്റെ അവസ്ഥ എന്താണ്?
അത് പ്രേമിക്കുന്ന സമയത്ത് നല്ല റാഹത്തായിരിക്കും, നല്ല മൊഞ്ചായിരിക്കും, ഓൻ ഉഷാറായിരിക്കും, ഓൻ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും.
അത് പ്രേമിക്കുന്ന സമയത്ത് നല്ല റാഹത്തായിരിക്കും, നല്ല മൊഞ്ചായിരിക്കും, ഓൻ ഉഷാറായിരിക്കും, ഓൻ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും.
കല്യാണം കഴിയലോടുകൂടെ ഓൻ്റെ കോലം മാറി, രൂപം മാറി.
കല്യാണം കഴിയലോടുകൂടെ ഓന്റെ കോലം മാറി, രൂപം മാറി.
അപ്പൊ പിന്നെ അവൻ അടുത്ത പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ പിന്നെ അവൻ അടുത്ത പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ മെസ്സേജ് അടുത്ത പെണ്ണിനോട്, ചാറ്റിങ് വേറെ പെണ്ണിനോട്.
പിന്നെ മെസ്സേജ് അടുത്ത പെണ്ണിനോട്, ചാറ്റിങ് വേറെ പെണ്ണിനോട്.
ഈ പെണ്ണിന്റെ രസമൊക്കെ തീർന്നല്ലോ, നഊദു ബില്ലാ.
ഈ പെണ്ണിന്റെ രസമൊക്കെ തീർന്നല്ലോ. അഊദു ബില്ലാ.
അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഇപ്പൊ എന്താ എന്നോട് സ്നേഹമില്ലാത്തത്?
അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഇപ്പൊ എന്താ എന്നോട് സ്നേഹമില്ലാത്തത്?
ഇപ്പൊ നിങ്ങൾ വേറൊരാളോടാണല്ലോ ചാറ്റണത്.
ഇപ്പൊ നിങ്ങൾ വേറൊരാളോടാണല്ലോ ചാറ്റണത്.
എത്ര ബന്ധങ്ങളാണ് ബന്ധപ്പതേ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത്.
എത്ര ബന്ധങ്ങളാണ് ബന്ധപ്പതേ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത്.
അഊദു ബില്ലാ.
അഊദു ബില്ലാ.
പറയട്ടെ, അങ്ങനെ റമളാന് വരുമ്പോ റമളാനിനെ സ്വീകരിക്കണം, നല്ല റാഹത്തോടെ സ്വീകരിക്കണം.
പറയട്ടെ, അങ്ങനെ റമളാന് വരുമ്പോ റമളാനിനെ സ്വീകരിക്കണം, നല്ല റാഹത്തോടെ സ്വീകരിക്കണോ, റമളാനിനൊരു ഗംഭീര സ്വീകരണം കൊടുക്കണോ.
റമളാനിനൊരു ഗംഭീര സ്വീകരണം കൊടുക്കണം.
കൊടുക്കണോ?
നല്ല തൊപ്പിയൊക്കെ വാങ്ങുക, ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കുക.
നല്ല തൊപ്പിയൊക്കെ വാങ്ങുക, ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കുക.
ആരുടെങ്കിലും മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം മിണ്ടുക.
ആരുടെങ്കിലും മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം മിണ്ടുക.
ചൊടിച്ചു നിൽക്കുന്നവരുണ്ടാവും.
ചൊടിച്ചു നിൽക്കുന്നവരുണ്ടാവും.
3 ദിവസത്തിൽ കൂടുതൽ ചൊടിച്ചു നിന്നാൽ നാലാമത്തെ ദിവസം അയാൾ മരിച്ചാൽ അയാൾ നരകത്തിലാണ്.
3 ദിവസത്തിൽ കൂടുതൽ ചൊടിച്ചു നിന്നാൽ നാലാമത്തെ ദിവസം അയാൾ മരിച്ചാൽ അയാൾ നരകത്തിലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉപ്പാനോട് മിണ്ടാത്തവര്, ഉമ്മാനോട് മിണ്ടാത്തവര്, ജ്യേഷ്ഠനോട് മിണ്ടാത്തവര്, അനുജനോട് മിണ്ടാത്തവർ, ഇങ്ങനെ കുറെ മിണ്ടാത്ത കുറെ ടീം.
ഉപ്പാനോട് മിണ്ടാത്തവര്, ഉമ്മാനോട് മിണ്ടാത്തവര്, ജ്യേഷ്ഠനോട് മിണ്ടാത്തവര്, അനുജനോട് മിണ്ടാത്തവര്, ഇങ്ങനെ കുറെ മിണ്ടാത്ത കുറെ ടീം.
സുബ്ഹാനല്ലാഹ്, എൻ്റെ മയ്യത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ പറയാ.
സുബ്ഹാനല്ലാഹ്, എന്റെ മയ്യത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ പറയാ.
അങ്ങനെയൊക്കെയാണ് ചിലർ പറയാ.
അങ്ങനെയൊക്കെയാണ് ചിലർ പറയാ.
അള്ളാഹ് ഒരിക്കലും പറഞ്ഞു പോകാൻ പറയാത്ത പറ്റാത്ത വർത്തമാനങ്ങളാണ്.
അള്ളാഹ് ഒരിക്കലും പറഞ്ഞു പോകാൻ പറയാത്ത പറ്റാത്ത വർത്തമാനങ്ങളാണ്.
അള്ളാഹു നമ്മുടെ ഒക്കെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അങ്ങനെ റമളാനിനെ സ്വീകരിക്കണം.
അങ്ങനെ റമളാനിനെ സ്വീകരിക്കണം.
നിസ്കാരക്കുപ്പായൊക്കെ ഒന്ന് പുതിയ വാങ്ങുക പെണ്ണുങ്ങൾ.
നിസ്കാരക്കുപ്പായൊക്കെ പുതിയ വാങ്ങ പെണ്ണുങ്ങൾ എല്ലാ സ്ഥലത്തുനിന്നും പറയാറുണ്ട്, ഇവിടുന്നും പറയാണ്.
ഞാൻ എല്ലാ സ്ഥലത്തുനിന്നും പറയാറുണ്ട്, ഇവിടുന്നും പറയാണ്. ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ അവസ്ഥ എന്താ അറിയോ?
ഈ നിസ്കാരക്കുപ്പായത്തിന്റെ അവസ്ഥ എന്താ അറിയോ?
ഇതിങ്ങനെ മുസല്ലിങ്ങനെ ചുരുട്ടുക അല്ലേ?
ഇതിങ്ങനെ മുസല്ലിങ്ങനെ ചുരുട്ടുക അല്ലെ?
മുസല്ലിൻ്റെ ഉള്ളിലിട്ടിട്ട് മുസല്ലിങ്ങനെ ചുരുട്ടുക, എന്നിട്ടിങ്ങനെ വെക്കുക അലമാരയിൽ.
മുസല്ലിനുള്ളിലിട്ടിട്ട് മുസല്ലിങ്ങനെ ചുരുട്ടുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക അലമാരയിൽ.
അങ്ങനെ പിറ്റേ ദിവസം സമയമാകുമ്പോൾ എടുത്ത് പിന്നെയും അടക്കി വെച്ച്, അങ്ങനെ ചില മുസല്ലൊക്കെ ഇങ്ങനെ ചില നിസ്കാരക്കുപ്പായൊക്കെ ഇങ്ങനെ നിവർത്തി നോക്കിയാൽ ആ നിസ്കാരക്കുപ്പായത്തിൻ്റെ മുകളിൽ ചില ഭൂപടൊക്കെ കാണാം, ഇന്ത്യൻ്റെ ഭൂപടൊക്കെ കാണാം.
അങ്ങനെ പിറ്റേ ദിവസം സമയമാകുമ്പോൾ എടുത്ത് പിന്നെയും മടക്കി വെച്ച്, അങ്ങനെ ചില മുസല്ലൊക്കെ ഇങ്ങനെ ചില നിസ്കാര കുപ്പായൊക്കെ ഇങ്ങനെ നിവർത്തി നോക്കിയാൽ ആ നിസ്കാര കുപ്പായത്തിന്റെ മുകളിൽ ചില ഭൂപടൊക്കെ കാണാം, ഇന്ത്യന്റെ ഭൂപടൊക്കെ കാണാം.
അലക്കാഞ്ഞിട്ട് ഏയ് അവ പുതിയ അവ അതൊക്കെ അവിടെ പോട്ടെ, പുതിയ ഒരു നിസ്കാരക്കുപ്പായ വാങ്ങാം.
അലക്കാഞ്ഞിട്ട് ഏയ് അവ പുതിയ അതൊക്കെ പോട്ടെ, പുതിയ ഒരു നിസ്കാര കുപ്പായ വാങ്ങാം.
അങ്ങനെയാണല്ലോ ഓരോന്നിനും ഒരു പുതിയത്.
അങ്ങനെയാണല്ലോ ഓരോന്നിനും ഒരു പുതിയത്.
കല്യാണത്തിന് പുതിയ വാങ്ങിയിട്ടുണ്ട്, മദീനത്തേക്ക് പോകുമ്പോൾ പുതിയ വസ്ത്രം ഇട്ട് പോകണം, പുതിയത് വാങ്ങിയിട്ട് പോവുക.
കല്യാണത്തിന് പുതിയ വാങ്ങിയിട്ടുണ്ട്, മദീനത്തേക്ക് പോകുമ്പോൾ പുതിയ വസ്ത്രം ഇട്ട് പോകണം, പുതിയത് വാങ്ങിയിട്ട് പോകാം.
മുത്തുറസൂൽ അടുത്തേക്കാണ് പോണത്.
മുത്തുറസൂലിന്റെ അടുത്തേക്കാ പോണത്.
അങ്ങനെ റബീഉൽ അവ്വൽ 12 നല്ല പുതിയ വസ്ത്രം ധരിക്കുക.
അങ്ങനെ റബീഉൽ അവ്വൽ 12 നല്ല പുതിയ വസ്ത്രം ധരിക്കുക.
അത് മുത്തുറസൂൽ ജനിച്ച സമയമാണ്.
അത് മുത്തുറസൂൽ ജനിച്ച സമയമാണ്.
അങ്ങനെ ഓരോന്നിനൊരു പരിഗണനയുണ്ട്.
അങ്ങനെ ഓരോന്നിനൊരു പരിഗണനയുണ്ട്.
അപ്പൊ റമദാൻ വരുമ്പോൾ നല്ല പുതിയ നിസ്കാരക്കുപ്പായം, നല്ല ടെക്സ്റ്റൈൽസ് കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നിസ്കാരക്കുപ്പായമൊക്കെ കൊണ്ടുവച്ചോളി, അവർക്ക് കുറച്ച് കച്ചവടം കിട്ടും ഇൻഷാ അള്ളാഹ്.
അപ്പൊ റമദാൻ വരുമ്പോൾ നല്ല പുതിയ നിസ്കാര കുപ്പായം, നല്ല ടെക്സ്റ്റൈൽസ് കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നിസ്കാര കുപ്പായൊക്കെ കൊണ്ടുവച്ചോളി, കുറച്ച് കച്ചവടം ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു എല്ലാവരുടെ മുറാദും ഹാസിലാക്കട്ടെ.
അള്ളാഹു ബർക്കത്താക്കട്ടെ, അള്ളാഹു എല്ലാവരുടെ മുറാദ്.